കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ജെയിംസ് വലിയപറമ്പിൽ. ഇന്നത്തെ വീഡിയോ പശുവിനെ കറ കറവയന്ത്രം പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്ന മിഷൻ, അതായത് നാനോ ടെക്നോളജിയിൽ ഉണ്ടാക്കിയ മിഷൻ, ഏറ്റവും പിന്നെ കറണ്ട് ചാർജും കുറവുള്ള മിഷൻ. അതിനെ അത് ഞാൻ അത് മേടിക്കാനായിട്ട് ഇവിടെ പാലക്കാട് വന്നതാണ്. പിന്നെ സാറ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയും, റേറ്റും എല്ലാ കാര്യങ്ങളും സാറ് പരിചയപ്പെടുത്തും.
മിഷൻ ട്രേഡേഴ്സിന്റെ പുതിയൊരു പ്രൊഡക്റ്റാണ് ഇത് വരുന്നത്. ഇത് ചെറുകിട കർഷകർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപകാരപ്രദ പ്രദമാകുന്ന ഒരു മിൽക്ക് മെഷീനാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇരുപത്തിനാല് എഴുന്നൂറാണ്. ഇപ്പൊ ഒരു സ്കീമിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മളിപ്പോ ഈ മിൽക്ക് മെഷീൻ കൊടുക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ twenty five litre Chinese steel bucket സെറ്റാണ് വരുന്നത്. അറുപത് നാൽപ്പതിന്റെ പൾസ് ലൈഫ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ട്യൂബുകളൊക്കെ ഫുഡ് ഗ്രേഡ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് സി സി ക്ലോയാണ് വരുന്നത്. നമ്മുടെ പമ്പ് വരുന്നത് ഹൺഡ്രഡ് എൽ പി എം ആണ്. ഹൺഡ്രഡ് എൽ പി എം പമ്പാണ് വരുന്നത്. Zero point seven five H P ആണ് വരുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേകത, ഒന്ന് ഒന്ന് മുതൽ ഒരു അഞ്ച് പശുക്കളെയൊക്കെ മാക്സിമം നമുക്ക് കറക്കാൻ പറ്റും ഇതിനകത്ത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് ഇടാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും പത്ത് ലിറ്റർ പാലെടുക്കാൻ. കാരണം ഇതിന്റെ റണ്ണിങ് ടൈം കണക്കൂട്ടിയാണ് നമ്മൾ പറയുന്നത്. നമുക്കിപ്പോ ഒരു സോഫ്റ്റ് ഇടാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതി ഒരു പത്ത് ലിറ്റർ പാലെടുക്കാൻ. അത് ചിലപ്പോൾ ഹാർഡ്, മീഡിയം ഹാർഡ്, ഓവർ ഹാർഡിലേക്കൊക്കെ കടക്കുന്ന മാടുകളുണ്ടാവും. അതായത് ഗീറ്, ചില നാടൻ ക്രോസുകളൊക്കെ ഓവർ ഹാർഡ്, മീഡിയം ഹാർഡ് ഇങ്ങനെയൊക്കെ പോകുന്നതിലേക്ക് ഉൾപ്പെട്ടു പോകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനൊക്കെ ഒന്നോ രണ്ടോ മിനിറ്റ് വ്യത്യാസമേ വരത്തുള്ളൂ. നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ ഒരു സക്സസ് ആയിട്ട് നമുക്ക് കയ്യിലൊതുങ്ങാവുന്ന ഒരു ബഡ്ജറ്റിൽ നേടാവുന്ന ഒരു മെഷീനാണ് ഇതിപ്പോ നമ്മൾ ഇട്ടേക്കുന്ന ഈ ഒരു പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയുടെ വില ഇട്ടിരിക്കുന്നത് ജനുവരി ഒന്ന് മുതൽ ഈ ലാസ്റ്റ് ഈ മാസം ലാസ്റ്റ് മുപ്പത്തൊന്ന് വരെയാണ്. ഏത് കർഷകർക്കും വന്നു കഴിഞ്ഞാൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇങ്ങനെ ഒരു മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാഭകരമാണ്, തീർത്തും ലാഭകരമാണ് അവർക്ക് വരുന്നത്. ഒരു വർഷം സർവീസ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ മാക്സിമം നമ്മൾ കെയർ ചെയ്യണം മാക്സിമം. കാരണം വെച്ചാൽ ഇതിനകത്ത് കുറച്ച് പ്രത്യേകതകളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഓയിൽ കറക്റ്റ് ടൈമിൽ ഇതിന്റെ ഓയിൽ മാറ്റി കൊടുത്തിരിക്കുന്നു. അത് ട്വന്റി ഡേയ്സ് എന്ന് പറഞ്ഞാൽ ട്വന്റി ഡേയ്സ്. ഇതിനകത്ത് വരുന്നത് ഹൈഡ്രോളിക് ഓയിൽ സിക്സ്റ്റി എയ്റ്റ് ആണ്, അറുപത്തി എട്ട് ഗ്രേഡാണ്. അത് നമ്മൾ ഈ ട്വന്റി ഡേയ്സിനുള്ളിൽ തന്നെ മാറ്റി കൊടുത്തിരിക്കുന്നത്. അതിന് അഞ്ച് പശുവല്ല നാല് പശു ഉള്ളെങ്കിൽ മാറ്റി കൊടുക്കണം. കാരണം വെച്ചാൽ പമ്പിന്റെ ലൈഫാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ ഈ ഇതൊരു വാക്വം ടാങ്കാണ് വരുന്നത്. ഈ വാക്വം ടാങ്കിന്റെ അടിക്ക് നമുക്കൊരു ബോൾട്ട് കാണാൻ പറ്റും. ഈ ബോൾട്ട് നമ്മൾ ടു ഡേയ്സിനുള്ളിൽ തന്നെ ഒന്ന് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വിടുക. കാരണം വെച്ചാൽ വിയർപ്പിന്റെ അംശങ്ങൾ വരുന്നത് ഇതിലേക്കൂടെ താഴേക്ക് പോകണം. പിന്നെ twenty five litre bucket set ആണെങ്കിലും നമ്മൾ ട്വന്റി ട്വന്റി ടു ആ ഒരു റേഞ്ചിൽ മാത്രമേ നമുക്ക് മിൽക്ക് സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ അതിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഇതിനകത്ത് പൾസ് ലൈഫ് ഉണ്ട്, പിന്നെ വാക്വം പൈപ്പ് കണക്റ്റിങ് വരുന്നുണ്ട്. അപ്പോൾ ഓവർഫ്ലോ ആയി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ പാല് ഓവർഫ്ലോ ആയിട്ട് നേരെ പമ്പിലേക്ക് കയറാനും പമ്പ് കംപ്ലൈന്റ് വരാനും സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ ഈ ഒരു മൂന്ന് കാര്യം തുടർച്ചയായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്യുക. രണ്ട്, നമ്മുടെ വാട്ടർ ടാങ്കിൽ വരുന്ന വിയർപ്പിൻ്റെ അംശം നമ്മൾ ഡ്രൈ ആക്കി കളയുക. മൂന്ന്, ഓവർഫ്ലോ ആയിട്ട് പാലെടുക്കുക. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ
കറവ മിഷ്യൻ മേടിക്കാനായിട്ട് ഞങ്ങൾ വന്നതാണ്. അതിൻ്റെ സർവീസ് സെൻ്ററാണ് ഈ കാണിക്കുന്നത്. അത് ഓഫീസാണ്. ഇത് ആ ഓഫീസൊന്ന് കാണിച്ചത്, അതാണ് ഓഫീസ്. പാലക്കാട് മണ്ണാർക്കാടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സർവീസ് സെൻ്റർ. നമുക്കിതിലേക്ക് കയറി നോക്കാം. ഈ പുള്ളിയാണ് ഇവിടുത്തെ ആളല്ലേ? എല്ലാം ഇതെല്ലാം പിടിച്ചോ.
ബുക്കിംഗ് ആണ് എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ നമ്മുടെ കമ്പനി മെഷീൻ മാത്രമല്ല, വേറെ പുറമേ നിന്ന് വേറെ കമ്പനികളുടെ മെഷീൻ ഇവിടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.